ഇന്നത്തെ നമ്മുടെ ഓണ സീരീസിൽ കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു premium Onam special tissue silk സാരിയാണ്. ഒരു ട്രഡീഷണൽ ലുക്കിൽ ഒരു പ്രീമിയം സാരിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് നമ്മുടെ ഇന്നത്തെ sari. Light golden tissue silk സാരിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നാണെന്നറിയാമോ? അതിൽ വന്നിരിക്കുന്ന ഒരു ഗോർജിയസ് ഗോൾഡൻ ആൻഡ് ഒരു പേസ്റ്റ് സിൽവർ വീവിംഗ് ആണ്. ഇതിൽ നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു ഡിസൈൻ ബോർഡേഴ്സിലാണ് ഇതിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിൽ നമ്മുടെ ബോർഡറിൽ വന്നിരിക്കുന്ന ആ ഒരു ഡിസൈൻ ഈ ഒരു പോൾഗ ഡോട്ട്സിന്റെ ആണ്. അതിങ്ങനെ ഓൾട്ടർനേറ്റീവ് ആയിട്ടാണ് ഈ ഒരു ഗോൾഡൻ അതുപോലെ തന്നെ സിൽവർ ഗോൾഡൻ ആ ഒരു രീതിയിലാണ് നമ്മുടെ ആ ഒരു ബോർഡറിന്റെ പാറ്റേൺ പോയിരിക്കുന്നത്. ഓൾ ഓവർ സാരിയിൽ നമുക്ക് ഈ ഒരു സെയിം പാറ്റേൺ ആണ്. അതുപോലെ മുകളിലത്തെ ബോർഡറും താഴത്തെ ബോർഡറും സെയിം വിഡ്ത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് മുകളിലത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. അതുപോലെ ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. ഇത് നമ്മൾ പ്ലീറ്റ്സ് എടുക്കുമ്പോഴത്തേക്ക് നല്ലപോലെ ഒതുങ്ങി കിടക്കാൻ മാത്രമല്ല, നമ്മൾ പ്ലീറ്റ്സ് എടുത്തിട്ട് ഒതുക്കി കൊടുക്കൊന്നും വേണ്ട. പ്ലീറ്റ്സ് എടുത്തിട്ട് ചുമ്മാ ഇങ്ങനെ ഒന്ന് കുടഞ്ഞാൽ മതി, അപ്പൊ അതുപോലെ തന്നെ കിടക്കും. അത്രയും നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു സാരിയാണ്. അതാണ് സാരിയുടെ മുന്താണി വരുന്നത്. മുന്താണി ആണെങ്കിലും നല്ല റിച്ച് ആയിട്ടുള്ള മുന്താണിയാണ് വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഗോൾഡനും ഈ ഒരു ഗോൾഡൻ സിൽവർ ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. അതിങ്ങനെ അടുപ്പിച്ച് കൊടുത്തിരിക്കുകയാണ്. റിച്ച് ആയിട്ടുള്ള ഒരു പല്ലു. അതുപോലെ തന്നെ താഴെ നമുക്ക് ഇങ്ങനെ കുഞ്ചലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ നൂലൊക്കെ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുഞ്ചലം നമുക്ക് ആ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഗോൾഡൻ ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കിൽ നമുക്ക് ഈ ഒരു ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ മുന്താണിയിൽ വന്നിരിക്കുന്ന പോലെ തന്നെ ഈ ഗോൾഡനും സിൽവർ ലൈൻസ്, ആ ലൈൻസ് ഇങ്ങനെ അടുപ്പിച്ച് നമുക്ക് ബോർഡർ സാരിയുടെ സ്ലീവ്സിന്റെ എൻഡിലോ അല്ലെങ്കിൽ ബാക്ക് സൈഡിലൊക്കെ കൊടുക്കാവുന്ന രീതിയിൽ വലിയൊരു ബോർഡർ ഒക്കെ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസും ആണ് വന്നിരിക്കുന്നത്. നമുക്ക് വന്നിരിക്കുന്ന അടുത്ത ഗോൾഡൻ ടിഷ്യൂ സിൽക്ക് സാരി ഇതാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഗോൾഡൻ സിൽവർ വീവിങ് തന്നെയാണ് വരുന്നത്, പക്ഷേ ഡിസൈന് വ്യത്യാസമുണ്ട്. ഇതിൽ നമുക്ക് ബോർഡർ വന്നിരിക്കുന്നത് ഒരു ടെമ്പിൾ ഡിസൈൻ ആണ്. ടെമ്പിൾ ഡിസൈൻ തന്നെ നമുക്ക് വീതി കൂടിയ ബോർഡർ ആണ് വന്നിരിക്കുന്നത്. അതിൽ ഗോൾഡൻ അതുപോലെ തന്നെ സിൽവർ ടിഷ്യൂ ബോർഡർ വന്നിട്ട് അതിങ്ങനെ ലൈൻസ് ആയിട്ട് കൊടുത്തിരിക്കുക. അതിന് മുകളിലാണ് നമുക്ക് ഈ ഒരു ടെമ്പിൾ ഡിസൈൻ വന്നിരിക്കുന്നത്. ടെമ്പിൾ ഡിസൈൻ ആണെങ്കിലും ആദ്യം ഒരു ഗോൾഡൻ, പിന്നെ ഒരു പേസ്റ്റൽ ഗോൾഡൻ, സിൽവർ, ഒരു പേസ്റ്റൽ സിൽവർ, ആ ഒരു ഷെയ്ഡിലാണ് നമുക്ക് ആ ഒരു ടെമ്പിൾ ഡിസൈന്റെ വീവിങ് വന്നിരിക്കുന്നത്. അതുപോലെ മുകളിലത്തെ ബോർഡറും നമുക്ക് താഴത്തെ ബോർഡറിനേക്കാളും കുറച്ചും കൂടെ വീതി കുറഞ്ഞാണ് വന്നിരിക്കുന്നത്. അതുപോലെ സാരിയുടെ ബോഡി പാർട്ട് വരുമ്പോഴത്തേക്ക് മഴത്തുള്ളി തെറിച്ചിരിക്കുന്ന പോലെ നമുക്ക് ഗോൾഡൻ വീവിങ്സ് കൊടുത്തിരിക്കുകയാണ്. ഓൾ ഓവർ സാരിയിൽ സെയിം പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലിറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന അയ്യോ, നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന സാരിയാണ്. നമുക്കിതൊരു കേരള സാരി ആയിട്ട് മാത്രമല്ല, നമുക്ക് വെഡിങ് പർപ്പസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. അതാണ് ഈ സാരിയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇത് നമുക്ക് ബാപ്റ്റിസത്തിനോ അല്ലെങ്കിൽ മധുരം പപ്പിനോ അല്ലെങ്കിൽ പേസ്റ്റൽ ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു ബെസ്റ്റ് ചോയ്സും കൂടെയാണ്. അതുപോലെ സാരിയുടെ മുന്താണി ആണെങ്കിലും നല്ല റിച്ച് ആയിട്ടുള്ള ഒരു മുന്താണിയാണ് വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഈ ബോർഡർ വന്നിരിക്കുന്ന സെയിം ടെമ്പിൾ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ താഴെ ഈ ഒരു ലൈൻസ് ഗോൾഡൻ ടിഷ്യൂ ബോർഡർ വന്നിട്ട് അതിൽ നമുക്ക് ഈ ഒരു ലൈൻസ് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ലൈൻസ് സ്ട്രൈപ്സ് പോലെ വന്നിരിക്കുകയാണ്. താഴെ ഇങ്ങനെ കുഞ്ചലൊക്കെ വന്നിട്ടുണ്ട്. ഒരു അടിപൊളി സാരിയാണ്. നമുക്ക് കേരള സാരിയിൽ തന്നെ ഒരു വെറൈറ്റി ഐറ്റം ആണ് നമ്മളിന്ന് പ്രസന്റ് ചെയ്തത്.
ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഒരു ലൈറ്റ് ഗോൾഡൻ ടിഷ്യൂ സിൽക്കിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. Same blouse piece, plain blouse piece ആണ് വന്നിരിക്കുന്നത്. അതിൽ നമ്മുടെ സാരിയുടെ മുന്താണി വന്നിരിക്കുന്ന ആ ഒരു സെയിം ബോർഡർ, സിൽവറും ഗോൾഡനും ഒക്കെ വന്നിട്ടുള്ള അടുപ്പിച്ചടുപ്പിച്ച് വന്നിരിക്കുന്ന ലൈൻസ് ആണ് ബോർഡറിൽ വന്നിരിക്കുന്നത്. നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി കേരള സാരിയാണ്. ഒരു അട്ടാറ് സാരിയാണ്. സാരിയുടെ പ്രൈസ് വരുന്നത് നമ്മൾ പ്രീമിയം റേഞ്ചിൽ കൊണ്ടുവന്നിരിക്കുന്ന സാരിയാണ്. പ്രൈസ് വരുന്നത് 2349 ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.